നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മഴ ശക്തിയാർജിച്ചതിന് പിന്നാലെ കാറ്റിലും മഴയിലും വീടുകൾ തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കൂറ്റൻ ആഞ്ഞിലിമരവും തെങ്ങും അടുത്തടുത്തുള്ള രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് പതിച്ചു. ഒരു വീട് ഭാഗികമായും വീടിന്റെ പടിക്കെട്ടുകളും വാട്ടർ ടാങ്കുമാണ് തകർന്നത്. പൂവച്ചൽ പഞ്ചായത്തിലെ കാട്ടാക്കട തോട്ടുംപറയിലാണ് സംഭവം.
മരം മുറിക്കാൻ ഒരു വർഷം കൊണ്ട് പറയുന്നു, മുറിച്ച് മാറ്റില്ല. അങ്ങനെ ഇന്നലത്തെ കാറ്റത്തെ ഇത് വന്ന് വീട്ടിൽ വീണു.
എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്?
നഷ്ടം മൊത്തം നഷ്ടം തന്നെ. മൊത്തം ഒരു മുകളിലുള്ള ഒരു നില കംപ്ലീറ്റ് തകർന്നു. ചേര അത് പോയിട്ട് അതിനകം എല്ലാം കുടുങ്ങി ശേക്കം പൊട്ടലുകളും വീണു. നഷ്ടമായിട്ട് പറയുകയാണെങ്കിൽ 5 ലക്ഷം രൂപ കൂടുതൽ നഷ്ടമുണ്ട്.
പേരെന്താണ്?
ഭാസ്കരൻ.
ജയചന്ദ്രൻ, ഭാസ്കരൻ ആശാരി എന്നിവരുടെ വീടുകൾക്കാണ് നാശമുണ്ടായത്. അയൽവാസിയുടെ പുരയിടത്തിൽ അപകടകരമാം വിധം മരങ്ങൾ നിൽക്കുന്നത് പല പ്രാവശ്യം സൂചിപ്പിച്ചുവെങ്കിലും ഇത് മുറിച്ചു മാറ്റിയിരുന്നില്ല. ഈ മരങ്ങളാണ് ഇപ്പോൾ കാറ്റിലും മഴയിലും വീടുകൾക്ക് മുകളിലേക്ക് പതിച്ചത്.
എപ്പോഴാണ് സംഭവിച്ചത്?
രാത്രി ഒരു 11:30 12 മണിയൊക്കെ ആയി.
എത്ര വീടുകൾക്ക് നാശനഷ്ടമുണ്ട്?
രണ്ട് വീടുകളുണ്ട്, രണ്ട് വീട്. ഈ വീട്, അപ്പുറത്തെ വീട്.
ഇത് നേരത്തെ തന്നെ ഈ അപകട നിലയിലായിരുന്നു മരം?
ആ മരം അപകട നിലയായിരുന്നു. ഒരു വർഷം കൊണ്ട് അവരുടെ പറയാൻ അതിനെ മുറിച്ച് മാറ്റണം എന്നുള്ള മറിയും പിന്നെ ബന്ധു കൂടെയാണ്. അപ്പോൾ അവർ മാറ്റാൻ മാറ്റാന്ന് തന്നെ പറഞ്ഞത്.
പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ?
പഞ്ചായത്തിലും പറഞ്ഞ് മുറിച്ച് മാറ്റി തരാൻ പരാതിയായിട്ട് കൊടുത്തില്ല, മുറിച്ച് മാറ്റാൻ പറയണമെന്ന് പറഞ്ഞു. അപ്പം മുമ്പ് അവരോട് പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് ഒരു 2-3 മാസത്തേക്ക് മുമ്പ് ഇവിടെ വന്നപ്പം പറയാൻ അപ്പോഴും പറഞ്ഞു മുറിച്ച് മാറ്റി തരാമെന്നാണ് പറഞ്ഞു.
ഇത്
മുമ്പായിട്ട് ഞാൻ ഒരു മരം വന്ന ഷീറ്റിൻ്റെ പുറത്തുള്ളത് അപ്പുറത്ത് നിന്ന് തെങ്ങിൻ്റെ.
പേരെന്താണ്?
എൻ്റെ പേര് ജയചന്ദ്രൻ.
ചന്ദ്രൻ. അവർ ഈ തൊട്ടടുത്ത വീടിൽ
ഭാസ്കരൻ ആശാരി.
രണ്ടുപേരുടെ വീടിൻ്റെ മുകളിൽ കൂടെയാണ് വീണല്ലേ?
അതെ.
നമ്മളിത് കൊമ്പ് വെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നേരത്തെ അവരോട് പറഞ്ഞ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മുറിക്കാൻ പറഞ്ഞ് അവരെ തന്നെ ഏർപ്പെടുത്തിയതാണ്.
ആരെയാണ്?
അവരെ ഈ അതായത് ഈ വസ്തുവിൻ്റെ ഇപ്പോൾ ഈ ഭാഗം വീഴണില്ലേ, അവരോട് തന്നെ ഏർപ്പെടുത്തിയതാണ്.
ആ ആ വീട്ടുകാരോട് പറഞ്ഞു.
വീട്ടുകാരോട് പറഞ്ഞു
ഈ മരം മുറിച്ചു മാറ്റാൻ പറഞ്ഞായിരുന്നു.
ആ മറിഞ്ഞു മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ആളെ ഇത് അന്വേഷിച്ചുകൊണ്ട് വരാണ്. ഇതിനിടയ്ക്ക് ഈ കാലവർഷം പെട്ടെന്ന് ഇങ്ങനെ വരെ ഇങ്ങനെ സംഭവിച്ചു.
അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഇപ്പോൾ രണ്ട് വീടുകൾക്കുമായിട്ട് നാശനഷ്ടങ്ങൾ എന്തായാലും ഒരു 2-3 ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിപ്പോൾ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ്.
ആ അതെന്താണെന്ന് വെച്ചാൽ അത് നിലവിലുള്ള എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്യാം.
അപ്പോൾ ഞാൻ പറയാം, ഇന്നലെ ഈ കാറ്റിലും മഴയിലുമൊക്കെ ഇന്നലെ രണ്ട് വീടുകളുടെ പുറത്തായിട്ടൊരു മരം വീണു. അപ്പോൾ അത് നേരത്തെ ഇത് തന്നെ അത് അവരുടെ അടുത്ത് അറിയിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ ഒരു സംഭവം വീട്ടുകാർ പറഞ്ഞു.
ആ,
എന്നിട്ടും എന്താണ് അവർ മുറിച്ച് മാറ്റുന്നില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് സംഭവം.
അല്ല, ഒരു 6 മാസത്തിന് മുന്നേ മുതൽ ഇവരുടെ ഒരു ബന്ധു തന്നെയാണ്. ആ ആളിനോട് ഇവർ പറയുമായിരുന്നു. അതുകൂടാതെ ഞാൻ തന്നെ ഇവിടെ ഒരു മതിലിൻ്റെ പ്രശ്നമായിട്ട് വന്നപ്പോൾ ഞാനും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എന്തോ മുറിക്കാം മുറിക്കാമെന്ന് പറയുന്നതല്ലാതെ പിന്നെ അതിനൊരു തീരുമാനം ഉണ്ടായില്ല. അപ്പോൾ ഇത് 3 ദിവസത്തിന് മുമ്പേ തന്നെ ചെറുതായിട്ട് ചരിഞ്ഞ് വരണുണ്ടെന്ന് അറിയിച്ചത് പ്രകാരം അയാൾ അറിയിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ പിന്നെ നല്ല വില കൊടുക്കേണ്ടി വരും, നഷ്ടപരിഹാരമൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാകും, അതിനേക്കാളും ഇന്നിപ്പോൾ കുറച്ച് പൈസ ആവുള്ളൂ, നിങ്ങളത് പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും അയാൾ അനാസ്ഥ കാണിച്ച്. അപ്പോൾ ഇന്നലെ രാത്രി 12 മണിയോടുകൂടി രണ്ട് വീടിൻ്റെ മുകളിലായിട്ട് ഒരു തെങ്ങും ഈ ഒരു ആഞ്ഞിലി മരവുമായിട്ട് ഒരുമിച്ച് മറിഞ്ഞു വീണ് നല്ല നാശനഷ്ടമുണ്ട് വീടിന്.
എത്ര ലക്ഷം രൂപയുടെ നഷ്ടം വരുന്നുള്ള ഏകദേശം?
ഏകദേശം അത് ഇവിടെ ഓണർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു 5 ലക്ഷം രൂപയോളം നഷ്ടം വരുമെന്നാണ് ഓണർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് തകരാറ് സംഭവിച്ചിട്ടുണ്ട്.
വീടുകൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ടല്ലേ?
ഒരു വീടിൻ്റെ ഒരു സൈഡ് പൂർണ്ണമായിട്ടും സ്റ്റെയർ ഉൾപ്പെടെ തകർന്നു പോയിട്ടുണ്ട്. മറ്റൊരു വീടിൻ്റെ മേൽഭാഗം റൂഫ് ഭാഗവും ടാങ്ക്, അതേപോലെ അടുക്കളയുടെ ചിമ്മിനി കെട്ടിയ ഭാഗം എല്ലാം തകർന്നു പോയിട്ടുണ്ട്.
അകം പൊട്ടലുണ്ട് കേട്ടാ, അകത്ത് റൂമുകൾ.
അപ്പോൾ ആ തരത്തിലാണ് അത്രത്തോളം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നഷ്ടങ്ങളും ആ വസ്തുവിൻ്റെ ഉടമസ്ഥ അല്ലെങ്കിൽ മരത്തിൻ്റെ ഉടമസ്ഥൻ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എത്രത്തോളം അത് വാസ്തവമാണെന്നുള്ളത് എനിക്ക് കൂടുതൽ വിവരം അറിയില്ല. പക്ഷേ അദ്ദേഹം ചെയ്തു കൊടുത്തില്ല എങ്കിൽ നമുക്ക് നിയമപരമായി പോകേണ്ടി വരും.
ഓക്കെ.